Shrimati Santhakumari K.
ഇവിടെ Kerala ത്തിലെ ഏറ്റവും വലിയ ജലസ്രോതസ്സുകളിൽ ഒന്നാണ് ഡാമുകൾ. പല മെമ്പർമാർ ഇവിടെ ചോദിച്ചെങ്കിൽ പോലും ഇതിനകത്ത് പാലക്കാട് ജില്ലയിൽ തന്നെ ഇപ്പോൾ വാളയാർ, ചുള്ളിയാർ പോലുള്ള ഡാമുകൾക്കകത്ത് മണ്ണ് റിമൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നടപടികൾ സ്വീകരിച്ചു. കുറേ എമൗണ്ട് ഇപ്പോഴും മണ്ണ് വിൽക്കാതെ കിടക്കുകയാണ്. അതുപോലെ തന്നെ Palakkad ജില്ലയിൽ നാൽപ്പത്തി അയ്യായിരത്തോളം കുളങ്ങളുണ്ട് സാർ.
Yes
ചിറ്റൂർ ഏരിയയിൽ കമ്പാലത്തറ പ്രദേശത്ത് തന്നെ അഞ്ചു കോടി രൂപയ്ക്കാണ് ഇതിനു വേണ്ടി നടപടി സ്വീകരിച്ചത്, മണ്ണ് മാറ്റുന്നതിന് വേണ്ടി. പക്ഷേ ഏഴ് കോടി രൂപ സർക്കാർ വരുമാനമുണ്ടാക്കി. എൻ്റെ ചോദ്യം, ഇത്തരത്തിൽ ജലസ്രോതസ്സുകളിൽ പരമാവധി വെള്ളം ശേഖരിക്കുന്നതിന് വേണ്ടി നടപടികൾ നേരത്തെ സൂചിപ്പിക്കപ്പെട്ട ഘടകങ്ങളെല്ലാം നടപടി സ്വീകരിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം.
യെസ്, ചോദ്യത്തിലേക്ക് വരൂ.
തീർച്ചയായിട്ടും ആ കാര്യത്തിൽ വളരെ അനുയോജ്യമായൊരു നടപടി നമുക്ക് സ്വീകരിക്കാം. ഇപ്പം തന്നെ ഡാമുകളിൽ നമുക്ക് ജലസംഭരണം വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നതനുസരിച്ച് അത് ചെയ്യണമെന്ന് തന്നെയാണ് ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്.
സെക്കൻഡ് ക്വസ്റ്റ്യൻ പെട്ടെന്ന്.
സർ, ഒരേ സമയം വരൾച്ചയും അതുപോലെ തന്നെ വെള്ളപ്പൊക്കവും ഒക്കെ നമ്മൾ നേരിടുകയാണ്. എന്നാൽ വെള്ളത്തിന്, കുടിവെള്ളത്തിനടക്കം വലിയ പ്രതിസന്ധി നേരിടുന്നു. അത്തരം വിഷയത്തെ സംബന്ധിച്ച് ശാസ്ത്രീയമായ പഠനം നടത്തി ജലം സംഭരിക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുമോ?
ഇതിൻ്റെ ഭാഗമായി തന്നെ നമുക്ക് ഈ ഗ്രൗണ്ട് വാട്ടർ ലെവൽ താഴ്ന്നു പോകുന്നു, കുറയുന്നു എന്നൊരു പഠനമാണ് നമുക്ക് നിലവിൽ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ശാസ്ത്രീയമായ പഠനം നമുക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ജല ബജറ്റ് തയ്യാറാക്കുന്ന ഒരു പ്രവർത്തനം നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് സ്ഥാപനങ്ങളിൽ ഇപ്പം തന്നെ പൂർത്തിയായി. ബാക്കി നമുക്ക് നടന്നു വരുന്നു. അപ്പം നമുക്ക് ലഭ്യമാകുന്ന ജലത്തിൻ്റെ അളവും വിനിയോഗ സാധ്യതയും കൂടി പരിശോധിച്ച് മുന്നേറേണ്ട ഒരു സ്ഥിതിയാണിന്ന് സംസ്ഥാനത്തുള്ളത്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ സൂക്ഷ്മമായി ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കേണ്ട ഘട്ടത്തിൽ കൂടെ പോകുമ്പം നമ്മൾ വളരെ ജാഗ്രതയോടുകൂടി ഇരിക്കേണ്ട ഒരു ഘട്ടമാണ്. ഇക്കാര്യങ്ങളിൽ അതീവ തീവ്രമായ ജാഗ്രത നമുക്കെല്ലാം ഒരുമിച്ച് നൽകേണ്ടതായിട്ടുണ്ട്.
Order order. ചോദ്യോത്തരവേള അവസാനിച്ചിരിക്കുന്നു.